ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ നാമത്തിലേക്ക് കടക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ നാമം കാമകൃത് എന്നാണ്. കാമത്തെ ഉണ്ടാക്കുന്നു, കാമം കരോതി ഇതി കാമകൃത്, അങ്ങനെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ഭഗവാൻ സ്വയം തന്നെ ഭോഗമോക്ഷാദികളായുള്ള കാമ്യങ്ങളെ ഉണ്ടാക്കുന്നു എന്നതിനാൽ കാമകൃത് എന്ന് നാമം. കാമത്തെ ഉണ്ടാക്കുന്നവൻ എന്നാണ് കാമകൃത് എന്നുള്ള വാക്കിനർത്ഥം. ഭഗവാൻ സ്വയം തന്നെ ഭോഗമോക്ഷാദികളായുള്ള കാമ്യങ്ങളെ. അപ്പോൾ ഭോഗം എന്ന് പറയുന്നതും മോക്ഷം എന്ന് പറയുന്നതും രണ്ടും കാമ്യങ്ങളിലാണ് പെടുത്തിയിട്ടുള്ളത്. കാമത്തിൽ തന്നെയാണ് മോക്ഷമുള്ളത്. കാരണം മോക്ഷം എന്ന് പറയുന്നതും ഒരു കാമമാണ്, ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് കാമവും മോക്ഷവും അതിനെ അങ്ങനെയുള്ള കാമ്യങ്ങളെ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ ഭോഗമോക്ഷങ്ങളാകുന്നവയെ ഉണ്ടാക്കുന്നു. എന്താണ് ഭോഗങ്ങൾ? അതായത് നമ്മൾ നമ്മൾക്ക് ആഗ്രഹം ഉളവാക്കുന്ന രീതിയിലുള്ള വസ്തുക്കൾ ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൽ. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ് എല്ലാ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആകർഷിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വേണം എന്ന് ആഗ്രഹം തോന്നുന്ന വസ്തുക്കളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, കാമ്യങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് ഭോഗം. ആ ഭോഗത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇപ്പം ഉദാഹരണത്തിന് കാണാൻ മനോഹരമായ വസ്തുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്, കേൾക്കാൻ മനോ മനോഹരങ്ങളായ ശബ്ദങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്, മണക്കാൻ സുഗന്ധങ്ങളായിട്ടുള്ള മണങ്ങളെ, രുചിക്കാൻ വിവിധ രുചികളെ, പിന്നെ സ്പർശിക്കാൻ വിവിധ സ്പർശങ്ങളെ, പല പല വസ്തുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതൊക്കെ നമുക്ക് വേണം എന്നാഗ്രഹിക്കുന്ന രീതിയിൽ ഭഗവാൻ നിർമ്മിച്ചിരിക്കുന്നു. നമ്മളെല്ലാ നമ്മൾ അങ്ങനെയുള്ള വസ്തുക്കളോട് ആകർഷ അട്രാക്റ്റഡ് ആവുന്നു, ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ കാമ്യങ്ങളായുള്ള ഭോഗങ്ങൾ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവയോട് നമുക്ക് കാമം തോന്നും. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ആ ആഗ്രഹം തോന്നത്തക്ക രീതിയിൽ മനോഹരങ്ങളായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ ഭഗവാൻ ഉണ്ടാക്കി.
കാമം ഭോഗം മാത്രമാണോ ഉണ്ടാക്കിയിട്ടുള്ളത്? അല്ല, മോക്ഷം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയെ തോന്നി ആഗ്രഹിക്കുന്നതും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് മോക്ഷം എന്ന് പറഞ്ഞാൽ? മോക്ഷം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയുക. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളെ വേണം എന്നുള്ള ആഗ്രഹവും ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹവും ഈ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ സൃഷ്ടിച്ചതിന് ശേഷം, നമ്മളെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അനുഭവിക്കാൻ ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കി. എന്നിട്ട് അപ്പോൾ നമുക്ക് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തെ ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് എന്ത് വേണം എന്നാഗ്രഹി ആഗ്രഹമുണ്ടെങ്കിലും അത് ഭഗവാൻ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മളുടെ ആഗ്രഹത്തിന് നമുക്കൊരു വിഷയം ആഗ്രഹിക്കാൻ സാധിക്കില്ല. നമ്മൾ ആഗ്രഹിക്കാൻ പ്രേരിതരാവുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാനാണ് ചെയ്യുന്നത്. നമ്മൾ മോക്ഷം വേണം അല്ലെങ്കിൽ ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹവും നമുക്ക് ഇഷ്ടത്തിനുണ്ടാവില്ല. അതും ഭഗവാന്റെ പ്രേരണ കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭഗവാൻ സ്വയം തന്നെ ഭോഗമോക്ഷാദികളായുള്ള കാമ്യങ്ങളെ, ഈ രണ്ടും കാമ്യങ്ങൾ തന്നെയാണ്, ഉണ്ടാക്കുന്നു, ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കുന്നു എന്നതിനാൽ ഭഗവാന് കാമകൃത്. അതായത് കാമകൃത് എന്ന് പറയുന്ന നാമം കേൾക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരാഗ്രഹമുണ്ട് എങ്കിൽ അത് വേറൊരാളുടെ കണ്ണിൽ അത് മോശമോ നല്ലതോ ആയിരിക്കാം. പക്ഷെ നമ്മളിൽ ഉണ്ടാകുന്ന എന്താഗ്രഹവും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മറിച്ച് നമ്മളിൽ ഉണ്ടാകുന്നതാണ്. ആ ഉണ്ടാകുന്നതിന് കാരണമായിരിക്കുന്നത് കാമകൃത് ആയിരിക്കുന്ന ഭഗവാനാണ്. ആ അർത്ഥത്തിൽ ഭഗവാന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം കാമകൃത്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം കാന്തഹ. കാന്തഹ എന്ന് പറഞ്ഞാൽ മനോഹരമായത്, ആകർഷണീയമായത് എന്നൊക്കെയാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാൻ സ്വയം സൗന്ദര്യം, സൗകുമാര്യം എന്നിങ്ങനെയുള്ള രൂപഗുണങ്ങളാൽ മനോഹരനായിരിക്കുന്നു എന്നതിനാൽ കാന്തഹ എന്ന് നാമം. അതായത് ഏറ്റവും സൗന്ദര്യം ഉള്ളത് ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സൗ സൗന്ദര്യമുള്ള വസ്തുക്കളെ എടുക്കുക, ആ വസ്തുക്കളെ എടുക്കുക, എന്നിട്ട് ആ വസ്തുക്കളെ നമ്മൾ നിരത്തി വെച്ചാൽ അതിനേക്കാൾ സൗന്ദര്യം ഉള്ള ഒരു വസ്തു ഉണ്ട് എങ്കിൽ അത് ഭഗവാനായിരിക്കും. അപ്പോൾ അത്രയും സൗന്ദര്യമുള്ളവൻ ആണ് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ കാന്തഹ എന്ന് നാമം. സൗന്ദര്യം എന്തൊക്കെയുള്ള സൗന്ദര്യം, സൗകുമാര്യം, എപ്പോഴുമുള്ള യൗവനാവസ്ഥ, എപ്പോഴുമുള്ള ആ ചെറുപ്പം എന്ന് പറയുന്ന അവസ്ഥ, എപ്പോഴുമുള്ള സൗന്ദര്യം, ഈ രണ്ട് കാര്യങ്ങളും ഭഗവാനിലുണ്ട് എന്നുള്ളതിന് കൊണ്ട് ഭഗവാൻ മനോഹരനാണ്. അങ്ങനെ മനോഹരനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കാന്തഹ എന്ന് നാമം. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ നാമം കാമഹ. കാമൻ അഥവാ കാമം. ഭഗവാൻ കാമസ്വരൂപനാണ്, കാമൻ ആണ്. ഭാഷ്യകാരൻ പറയുന്നു, ശീലം, ഔദാര്യം, ദയാ എന്നിവ എന്നിവകളാകുന്ന ആത്മഗുണങ്ങളെ കൊണ്ട് ഏറ്റവും കമനീയനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് കാമഹ എന്ന് നാമം. ഭഗവാൻ കേവലം സൗന്ദര്യം കൊണ്ട് മാത്രം കാമരൂപനല്ല. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കാന്ത കാന്ത എന്നുള്ള നാമം കൊണ്ട് ഏറ്റവും മനോഹരമായതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ കാമദേവനോട് അല്ലെങ്കിൽ കാമത്തോട് കൂടിയവനാണ്. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം. കാണുന്ന ആർക്കും വല്ലാത്ത രീതിയിൽ ആഗ്രഹം തോന്നുന്ന അളവിൽ ഉള്ള ഒരു സ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. കേവലം അങ്ങനെയുള്ള മനോഹര സ്വരൂപം കൊണ്ട് മാത്രമല്ല, ശീലം, ഔദാര്യം, ദയാ. ഭഗവാനാണ് ഏറ്റവും ഔദാര്യമുള്ളവൻ, ഭഗവാനാണ് ഏറ്റവും ദയയുള്ളവൻ എന്നുള്ളത് എന്നിവകളാകുന്ന ആത്മഗുണങ്ങളെ കൊണ്ട്, ഭഗവാന്റെ ആത്മഗുണങ്ങളാണത്, നൈസർഗികമായി ഭഗവാനിലുള്ള ഗുണങ്ങളാണത്. അങ്ങനെ ഗുണങ്ങളുള്ളത് കൊണ്ട് ആണ് ഭഗവാൻ ഏറ്റവും കമനീയനാകുന്നത്. കേവലം സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, ഗുണങ്ങളെ കൊണ്ടും ഭഗവാൻ കമനീയനാണ് എന്നതുകൊണ്ട് ഭഗവാന് കാമഹ എന്ന് നാമം. കാമഹ, കാമൻ എന്ന് ശിവന് ഒരു നാമമുണ്ട്. കാമരൂപനാണ് ശിവൻ. അതേപോലെ കാമരൂപൻ തന്നെയാണ് വിഷ്ണുവും. തുടർന്ന് പറയാണ്, ഈ ഭഗവാന്റെ ഗുണത്തിൻ്റെ ഒരു അംശം കൊണ്ടാണ് കാമദേവൻ ജഗത്തിനെ ഉന്മാദിപ്പിക്കുന്നത്. കാമദേവൻ എന്ന് പറയുന്നത് സാക്ഷാൽ കാമദേവൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരംശം കൊണ്ടാണ് ഈ കാണുന്ന ജഗത്തിനെ മുഴുവൻ ആകർഷിക്കുന്നത്. അപ്പോൾ ഏറ്റവും മഹാകാമൻ, കാമൻ എന്ന് പറയുന്നത് അപ്പോൾ ശരിക്കുള്ളത് ആരാണ്? ഭഗവാനാണ്. കാമദേവൻ എന്ന് നമ്മളെ വിളിക്കുന്ന ആ കാമദേവൻ എന്ന് പറയുന്ന ആ ദേവൻ ഈ ഭഗവാന്റെ ചെറിയൊരു അംശം കൊണ്ട് മാത്രം നിലനിൽക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ കമനീയമാണ് എന്നുള്ള അർത്ഥത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം കാമഹ.
ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ നാമം കാമനാണ് എന്ന് പറഞ്ഞു. ഇനി അടുത്ത നാമം പറയുന്നു കാമപ്രദഹ, കാമത്തെ പ്രദാനം ചെയ്യുന്നവൻ. ഭാഷകാരൻ പറയുന്നു തന്നെ കാമിക്കുന്നവർക്കും തന്നേക്കാൾ കുറഞ്ഞതായുള്ള മറ്റു വസ്തുക്കളെ കാമിക്കുന്നവർക്കും യഥാർഹം അവരുടെ കാമത്തെ പ്രദാനം ചെയ്യുന്നു എന്നതിനാൽ കാമഹ എന്ന് ഭഗവാന് നാമം. ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്കും ഭഗ തന്നേക്കാൾ കുറഞ്ഞതായുള്ള മറ്റു വസ്തുക്കളെ എന്ന് പറഞ്ഞാൽ ചെറിയ വസ്തുക്കൾ ലോകത്ത്. കാമം എന്ന് പറഞ്ഞാൽ ഡിസയർ, ആഗ്രഹം എന്നർത്ഥം. Desire towards anything can be called as kamam. എന്തു വേണമെങ്കിൽ കാമാവും. നമുക്ക് വസ്ത്രങ്ങളോട് കമ്പമുണ്ട്, അത് വസ്ത്രങ്ങളോടുള്ള ആഗ്രഹം കാമമാണ്. നമുക്ക് വാച്ചുകളോട് കമ്പമുണ്ട്, അത് വേറൊരു കാമമാണ്. നമുക്ക് ഷൂസിനോട് കമ്പമുണ്ട്, അത് കാമമാണ്. ഇതൊക്കെ കാമമാണ്. ഇതേ കാമം തന്നെയാണ് നമുക്ക് മനുഷ്യരോടുള്ളത്. ഒരു സ്ത്രീയോട് അഥവാ ഒരു പുരുഷനോട് ഉള്ളത് ഇതേ കാമം തന്നെയാണ്. അപ്പൊ കാമം എന്ന് പറയുന്ന വാക്കിന് ആഗ്രഹം എന്നാണ് അർത്ഥം. തന്നെ ആഗ്രഹിക്കുന്നവർക്കും തന്നെ കാമിക്കുന്നവർക്കും തന്നേക്കാൾ കുറഞ്ഞതായുള്ള മറ്റു വസ്തുക്കളെ കാമിക്കുന്നവർക്കും, ചെറിയ ചെറിയ വസ്തുക്കളെ, പേര്, പ്രശസ്തി, പണം, ധനം, അങ്ങനെ അങ്ങനെയുള്ള ചെറിയ വസ്തുക്കളെ കാമിക്കുന്നവർക്കും യഥാർഹം അവരർഹിക്കുന്ന രീതിയിൽ അവരുടെ കാമത്തെ, ആഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നു എന്നതിനാൽ കാമഹ എന്ന് നാമം. ഭഗവാന് കാം കാമപ്രദഹ എന്ന് നാമം. കാമഹ എന്നല്ല, കാമപ്രദഹ എന്ന് നാമം. തുടർന്ന് പറയാണ് ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. ഏകനായ ഏതൊരു ഭഗവാനാണോ അനവധി പേരുടെ കാമനകളെ സാധിപ്പിക്കുന്നത്. അങ്ങനെ കാമത്തെ കൊടുക്കുന്നവൻ എല്ലാ തരത്തിലുള്ള എന്താഗ്രഹവുമായിക്കോട്ടെ ആ ആഗ്രഹത്തെ അവനവൻ അർഹിക്കുന്ന രീതിയിൽ ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നു. ആ അർത്ഥത്തിൽ കാമപ്രദഹ എന്ന് നാമം. ഇനി മുന്നൂറാമത്തെ നാമം പ്രഭു. പ്രഭു എന്നുള്ള നാമം ഇതിനു മുമ്പും മുപ്പത്തി അഞ്ചാമത്തെ നാമമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അവിടെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഭാഷ്യകാരൻ പറയാണ്, ഇപ്രകാരമുള്ള അന്തമില്ലാത്ത കാന്തത്വം കൊണ്ട് എല്ലാവരുടെയും എല്ലാവരുടെ ഹൃദയങ്ങളെയും ഹരിക്കത്തക്ക പ്രഭാവമുള്ളവനാണ് ഭഗവാൻ എന്നതിനാൽ പ്രഭു എന്ന് നാമം.
പ്രഭു. എന്താണ് പ്രഭു എന്നുള്ള വാക്കിനർത്ഥം? അന്തമില്ലാത്ത കാന്തത്വം കൊണ്ട് വളരെ അട്രാക്റ്റീവാണ്. The most desirable person എന്നുള്ള അർത്ഥത്തിന് ഏറ്റവും ഡിസൈറബിൾ ആയിട്ടുള്ള ആളാണ് ഭഗവാൻ. മഹാകാന്തനാണ്, ഭയങ്കര ആകർഷണീയനാണ്. അങ്ങനെയുള്ള അന്തമില്ലാത്ത അങ്ങനെയുള്ള കാന്തത്വം കൊണ്ട് എല്ലാവരുടെ ഹൃദയങ്ങളെയും ഹരിക്കത്തക്ക, എല്ലാവരുടെയും ഹൃദയങ്ങളെ കവര കവരാൻ ഉള്ള പ്രഭാവത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് പ്രഭു എന്ന് നാമം. തുടർന്ന് പറയാണ്, രാമ കമലപത്രാക്ഷ സർവസത്വ മനോഹര. ഏതുപോലെയാണ്? താമര ഇലകളുടെ കാന്തിയോട് കൂടിയ കണ്ണുകളോട് കൂടിയ ശ്രീരാമൻ സർവസത്തുക്കളിലും വെച്ച് ഏറ്റവും മനോഹരനാകുന്നു. ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമന്റെ ആ പ്രഭുത്വത്തെ പറയുന്നു. ഏറ്റവും മനോഹരനാണ്, എല്ലാവരുടെയും സത്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരനായിട്ടുള്ള ആളാണ് ശ്രീരാമൻ എന്ന് പറയാണ് പ്രഭു എന്നുള്ള നാമത്തിന് ഉദാഹരണമായിട്ട്. അങ്ങനെ അങ്ങനെ ആ അർത്ഥത്തിൽ മുന്നൂറാമത്തെ നാമം പ്രഭു. ഇപ്പോൾ മുന്നൂറ് നാമങ്ങൾ കഴിഞ്ഞു. മൂന്ന് അധ്യായങ്ങൾ ഈ ഭാഷ്യത്തിൻ്റെ, പരാശര ഭട്ടരുടെ ഭാഷ്യത്തിൻ്റെ മൂന്ന് അധ്യായങ്ങൾ കഴിഞ്ഞു. അപ്പോൾ മൂന്നാം അധ്യായം സമാപിക്കുകയാണ്. ഇതി അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാണ്. ഇതി ശ്രീഹരികുല തിലക ശ്രീവത്സാംഗ സൂനോഹ ശ്രീരംഗരാജ ദിവ്യാജ്ഞാലബ്ധ ശ്രീ പരാശരഭട്ട അപരനാമധേയസ്യ ശ്രീരംഗനാഥസ്യ കൃതൗ ശ്രീ വിഷ്ണു സഹസ്രനാമ വിവരണേ ശ്രീ ഭഗവത് ഗുണദർപ്പണേ തൃതീയം ശതകം സമാപ്തം. എന്ന് വെച്ചാൽ ഇപ്രകാരം ശ്രീഹരികുലത്തിന് തിലകക്കുറിയായ ശ്രീവത്സാംഗ മിശ്രന്റെ മകനും ശ്രീരംഗരാജന്റെ ദിവ്യമായ ആജ്ഞയെ ലഭിച്ചവനും ശ്രീ പരാശരഭട്ടൻ എന്ന അപരനാമധേയത്തോടു കൂടിയവനും ആയ ശ്രീരംഗരാജനാൽ കൃതമായ ശ്രീ വിഷ്ണു സഹസ്രനാമ വിവരണം ആകുന്ന ഭഗവത് ഗുണദർപ്പണത്തിൽ മൂന്നാം ശതകം സമാപിച്ചിരിക്കുന്നു. നമ്മളിതിനു മുമ്പ് പറഞ്ഞതാണ്, ഇത് പത്ത് ദശകങ്ങളായിട്ടാണ് ഈ വ്യാഖ്യാനമുള്ളത്. ദശകം എന്ന് പറഞ്ഞാൽ നൂറ് നാമങ്ങൾ ചേർന്നിട്ടുള്ള ഒരു അധ്യായം. അപ്പോൾ അതിൽ മൂന്ന് അധ്യായങ്ങൾ മുന്നൂറ് നാമങ്ങൾ കഴിഞ്ഞു. മുന്നൂറ് നാമങ്ങളിലൂടെ പല രീതിയിൽ ഭഗവാന്റെ പ്രഭാവത്തെയും ഭഗവാന്റെ സ്വരൂപത്തിനെയും എങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നാലാമത്തെ ശതകം, ചതുർത്ഥ ശതക പ്രാരംഭ.
ഈ ചതുർത്ഥ ശതക പ്രാരംഭ, അതിലെ നാലാമത്തെ ശതകത്തിൻ്റെ ആരംഭത്തിൽ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം വ്യാഖ്യാനിക്കുകയാണ് ഭാഷ്യകാരൻ. മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: യുഗാധികൃത് യുഗാവർത്തോ നൈകമായോ മഹാശനഃ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിത് അനന്തജിത്. ഇതിലെ നാമങ്ങൾ യുഗാധികൃത്, യുഗാവർത്തഃ, നൈകമായ, മഹാശനഃ, അദൃശ്യഃ, വ്യക്തരൂപഃ, സഹസ്രജിത്, അനന്തജിത്ത്. ഇങ്ങനെ എട്ട് നാമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എട്ട് നാമങ്ങളും വടപത്രശായി അവതാരത്തെ വ്യാഖ്യാനിക്കുന്നതാണ്. ഭഗവാന്റെ അരയാലിലയിൽ കിടക്കുന്ന ഭഗവത് സ്വരൂപം ശൈശവ രൂപത്തിൽ മനോഹരമായിട്ട് തൻ്റെ കാലുകൾ കടിച്ചുകൊണ്ട് കിടക്കുന്ന ആ മുകുന്ദൻ, ബാലം മുകുന്ദൻ, ബാലമുകുന്ദ സ്വരൂപം, വടപത്രശായിയായിട്ടുള്ള ഭഗവത് സ്വരൂപം, ആ സ്വരൂപത്തെ കുറിക്കുന്നതാണ് ഈ പറയുന്ന ഈ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകങ്ങൾ, ശ്ലോകങ്ങളിലെ നാമങ്ങൾ. അപ്പോൾ അതിലെ ആദ്യത്തെ നാമം നമുക്ക് നോക്കാം. യുഗാധികൃത് എന്നുള്ളതാണ് ആ നാമം. ഭാഷ്യകാരൻ പറയാണ്, അനന്തരം ഭഗവാന്റെ അളവില്ലായ്മയെയും ആശ്ചര്യത്വത്തെയും പറയുന്നു. അതായത് അമര്യാദ ആശ്ചര്യത്വം, അഥ അമര്യാദ ആശ്ചര്യത്വം, ഭഗവാന്റെ അളവില്ലായ്മ. മര്യാദ എന്ന് പറഞ്ഞാൽ അളവ്, നിയന്ത്രിച്ചത്, അതിർത്തി എന്നൊക്കെയാണ് അർത്ഥം. മര്യാദയില്ല എന്ന് പറഞ്ഞാൽ അളവില്ലാത്തത്, അമ അമര്യാദ. അങ്ങനെ അളവില്ലായ്മയെയും ആശ്ചര്യത്വത്തെയും പറയുന്നു. ഇവിടെ ന്യഗ്രോധശയ്യാവതാരത്തെ ഉദാഹരണമായി പറയുന്നു. അങ്ങനെ ഭഗവാൻ ഈ അരയാലിലയിൽ കിടക്കുന്ന ആ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള ആ ഒരു ശ്ലോകം നമ്മൾ കേട്ടിട്ടുണ്ട്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി, അല്ലെങ്കിൽ ശിരസാ നമാമി. അപ്പോൾ എങ്ങനെയാണ് ആ ന്യഗ്രോധശായിയായിട്ടുള്ള ഭഗവാൻ കിടക്കുന്നത്?
കരാരവിന്ദേന, കരകമലങ്ങളെ കൊണ്ട് പദാരവിന്ദത്തെ, കാലിനെ, കരകമലങ്ങളെ കൊണ്ട് കാലാകുന്ന കമലങ്ങളെ മുഖാരവിന്ദത്തിൽ പിടിച്ചുകൊണ്ട് വടപത്രത്തിൽ ശയിക്കുന്ന ആ ഭഗവത് സ്വരൂപം, ആ ഭഗവത് സ്വരൂപമാണ്, ആ ഭഗവത് സ്വരൂപത്തെയാണ് യുഗാധികൃത് എന്നുള്ള ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അന്തത്തിൽ ആദിയെ ചെയ്യുന്നു എന്നതിനാൽ യുഗാധികൃത് എന്നു നാമം. അന്തേപി ആദ്യം കരോതി ഇതി യുഗാധികൃത്. അതായത് ആ രൂപത്തിൻ്റെ അർത്ഥം, ആ രൂപം എന്ന് പറഞ്ഞ ആ രൂപം എന്ന് പറഞ്ഞാൽ കാല് കടിച്ചു കിടക്കുന്ന ഭഗവാനാണ്. ഈ ശൈ ഈ ശിശു നമ്മളുടെ ശരീരം തുടങ്ങുന്നത് തലയിൽ നിന്നാണ്, അപ്പോൾ അവസാനിക്കുന്നത് കാലിലും. ഈ കാല് നമ്മളുടെ തല തലയിലെ തന്നെ ഭാഗമായിട്ടുള്ള വദനത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് കടിച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ വീണ്ടും തുടങ്ങുന്നു. ഭഗവാന് അന്തമില്ല. ഭഗവാൻ എവിടെയാണോ അവസാനിക്കുന്നത് ഭഗവാൻ അവിടെ തുടങ്ങുന്നു. അന്തത്തിൽ ആദിയെ ചെയ്യുന്നു. The end is the beginning എന്ന് പറയും. അവസാനമാണ് ആദ്യം. അപ്പോൾ അങ്ങനെ അവസാനിക്കാത്ത മാറ്റം, അവസാനിക്കാത്ത വീണ്ടും വീണ്ടുമുള്ള സൃഷ്ടി, അതാണ് ആ ചിത്രം നമുക്ക് കാണിക്കുന്നത്. കാല് അവസാനിക്കുന്നതാണ്. ഈ കാല് തിരിച്ച് നമ്മൾ തിരിച്ച് മുഖത്തെ വായിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്, കടിച്ചു പിടിച്ചിരിക്കുകയാണ്. വേറൊരു ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു ചില ചിത്രങ്ങൾ നമുക്ക് കാണാവുന്നത് ചില ഗ്രീക്ക് ഫിലോസഫിയിലൊക്കെയാണ്. അത് ഒരു പാമ്പ് സ്വന്തം വാല് കടിച്ചു പിടിച്ചിരിക്കുന്നതാണ്. എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ വീണ്ടും തുടങ്ങുന്നു. അപ്പോൾ ആ അങ്ങനെ അങ്ങനെ അത്ര വളരെ സമയത്തെ കാണിക്കുന്നതാണ്. ഒരിക്കലും അവസാനിക്കാത്ത ഈ സമയം അവസാനിക്കുന്നു എന്ന് പറയുന്ന നിമിഷത്തിൽ അത് വീണ്ടും തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്തെ കുണി കുറിക്കുന്നതാണ് ഭഗവാൻ. യുഗത്തിൻ്റെ ആദിയെ ചെയ്യുന്നവൻ, ആ അർത്ഥത്തിൽ യുഗാധികൃത് എന്ന് നാമം. സമ്പർത്ത സമയത്തിലും പ്രളയസമയത്ത് ഭഗവാൻ പ്രളയത്തിൽ ആണ്ടുപോകാതെ ജഗത്തിനെ വീണ്ടും പ്രവർത്തിപ്പിച്ചു. എവിടെയാണോ പ്രളയമുള്ളത് ഈ ജഗത്ത് ഉണ്ടാകുന്നു, ജഗത്തുണ്ടായിട്ട് കുറേ കാലം നിലനിന്നു, നിലനിൽക്കുന്നു, ഇല്ലാതാവുന്നു. ആ ഇല്ലാതാകുന്നിടത്ത് വീണ്ടും തുടങ്ങുന്നു. അങ്ങനെ വീണ്ടും ഇങ്ങനെ വീണ്ടും വീണ്ടും ചലിച്ചുകൊണ്ടേയിരിക്കുന്നു, കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനാണ് യുഗാധികൃത്.
ഇനി മുന്നൂറ്റി രണ്ടാമത്തെ നാമം ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെ, അതായത് അവസാനിക്കാത്തത്, അവസാനം ആദ്യമായത് എന്നുള്ള അതേ അർത്ഥത്തിൽ തന്നെയാണ് തുടർന്നും പറയുന്നത്. തൻ്റേതായ ധർമ്മവ്യവസ്ഥയ്ക്കനുസരിച്ച് കൃതയു കൃതാദിയുഗങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിപ്പിക്കുന്നു എന്നതിനാൽ യുഗാവർത്തഃ എന്ന നാമം. യുഗാധികൃത്, യുഗങ്ങളുടെ യുഗാദികളെ ഉണ്ടാക്കുന്നവൻ, അവസാനിക്കുന്നിടത്ത് വീണ്ടും തുടങ്ങുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ യുഗാധികൃത്. ഇനി യുഗാവർത്തഃ, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നവൻ, തൻ്റേതായ ധർമ്മവ്യവസ്ഥയ്ക്കനുസരിച്ച് കൃതയുഗങ്ങൾ, കൃതാദിയുഗങ്ങളെ, കൃതം ത്രേ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, പിന്നെ വീണ്ടും കൃതയുഗം, അങ്ങനെ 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 ചാക്രിക ക്രമത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് അതുകൊണ്ട് ഭഗവാന് യുഗാവർത്തഃ എന്ന് നാമം. ഇവിടെയൊക്കെ സമയത്തെയാണ് കണക്കാക്കുന്നത്. ടൈം എന്ന് പറയുന്ന ആ ഭഗവാന്റെ വേറൊരു രൂപം, ആ ആ സമയത്തെയാണ് കുറിക്കുന്നത്. സമയം എവിടെയാണോ അവസാനിച്ചു എന്ന് തോന്നുന്നത് അവിടുന്ന് വീണ്ടും തുടങ്ങും. The end is the beginning എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ആ അർത്ഥത്തിൽ മുന്നൂറ്റി രണ്ടാമത്തെ നാമം യുഗാവർത്തഃ.